എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ വിനീത നമസ്കാരം. നമുക്ക് 17-ാമത്തെ ശ്ലോകം മുതൽ നോക്കാം. മൂർത്തി രഹസ്യത്തിലെ അപ്പോൾ നമ്മൾ 16-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞത് ശാകംഭരി ദേവിയും ശതാക്ഷി ദേവിയും ദുർഗാദേവിയും അതുപോലെ ഉമാദേവിയും ഗൗരീദേവിയും സതീദേവിയും ചണ്ഡീദേവിയും കാളികാദേവിയും പാർവതീദേവിയും എല്ലാം ഈ ഒരു അവതാരം തന്നെയാണ് ദേവിയുടെ. സതീദേവി, അതായത് എല്ലാ ദേവിയും ഈ ഭക്തവത്സലയായ ഈ ഉമയും ഗൗരിയും സതിയും ചണ്ഡികയും കാളികയും പാർവതിയും എല്ലാം ഈ ശാകംഭരി ദേവി തന്നെയാണ്. ഈ ദുഷ്ടന്മാരെ നശിപ്പിക്കുന്ന ആനന്ദരൂപിണിയായ എല്ലാ ആപത്തുക്കളിൽ നിന്നും നമ്മെ കാത്തുരക്ഷിക്കുന്ന ഭക്തവത്സലയായ ഈ ദേവി ഒരു ദേവി തന്നെയാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പല രൂപങ്ങളിൽ നമ്മുടെ മുമ്പിൽ അവതരിക്കുന്ന ഈ ദേവി ഒന്ന് തന്നെയാകുന്നു എന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. 17-ാം ശ്ലോകം നോക്കാം. ശാകംഭരിം സ്തുവൻ ധ്യായൻ ജപൻ സംപൂജയൻ നമൻ അക്ഷയമശ്നുതേ ശീഘ്രമന്നപാനാമൃതം ഫലം. ശാകംഭരീം സ്തുവൻ ധ്യായൻ, സ്തുവൻ ശാകംഭരീ ദേവിയെ സ്തുതിക്കുന്നവനും ധ്യാനിക്കുന്നവൻ ജപിക്കുന്നവൻ സംപൂജയൻ സംപൂജയൻ പൂജിക്കുന്നവൻ, അതുപോലെ നമൻ നമസ്കരിക്കുന്നവൻ. അതായത് സംപൂജയൻ എന്ന് പറഞ്ഞിരിക്കുന്ന വഴി പോലെ യഥാവിധി പൂജിക്കണം, അല്ലാതെ തോന്നുന്നത് പോലെയല്ല. നമുക്ക് തോന്നുന്ന പോലെ എന്തെങ്കിലും ചെയ്താൽ പോരാ. യഥാവിധി പൂജിക്കുന്നവനും ധ്യാനിക്കുന്നവനും സ്തുതിക്കുന്നവനും അതുപോലെ നമിക്കുന്നവനും എല്ലാം ശീഘ്രം വേഗത്തിൽ അക്ഷയമശ്നുതേ. അക്ഷയം അശ്നുതേ എന്ന് പറഞ്ഞാൽ അനുഭവിക്കുന്നു എന്നാണ്. അക്ഷയം അതായത് ക്ഷയിക്കാത്തത്, നാശമില്ലാത്തത്, നശിക്കാത്തത്. എന്താണ് അനുഭവിക്കുന്നത്? ക്ഷയിക്കാത്ത എന്താണ് അനുഭവിക്കുക? അന്നപാനാമൃതം, അതായത് അന്നാമൃതവും പാനാമൃതവുമായ ഫലം. ആ ഫലം എന്ന് പറഞ്ഞാൽ അമൃത് പോലെയാണ്. അമൃത് കഴിക്കുന്നത് എന്തിനാ നമുക്കറിയാം. അമൃത് ദേവന്മാർ പാലാഴി കടഞ്ഞ് അമൃത് എടുത്തു. എന്തിനു വേണ്ടിയിട്ടാണ്? ഇന്ദ്രന് ജരാനരകൾ വരാതെ മരണമില്ലാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് അന്ന് അങ്ങനെ ചെയ്തത്. അതിനു വേണ്ടിയിട്ട് മഹാവിഷ്ണു മോഹിനിവേഷം വരെ കെട്ടി ആടിയില്ലേ? അതുപോലെ ഇവിടെ അന്നപാനാമൃതമാണ്. ആ അമൃതാണ് നമുക്ക് തരുന്നത്. അന്നപാനാമൃതം, നമുക്ക് പാനീയവും അന്നവും അമൃത് പോലെ നമ്മുടെ മുമ്പിലേക്ക് ആ ഫലത്തെയാണ് നമുക്ക് തരുന്നത്. യഥാവിധി സംപൂജയൻ, യഥാവിധി പൂജിക്കുന്നവൻ, ആ ശാകംഭരി ദേവിയെ സ്തുതിക്കുന്നവൻ, ധ്യാനിക്കുന്നവൻ, അതുപോലെ നമസ്കരിക്കുന്നവന് വേഗത്തിൽ, ശീഘ്രം വേഗത്തിൽ അക്ഷയമശ്നുതയെ, ക്ഷയമില്ലാത്ത അനുഭവിക്കുന്ന എന്താണ് ഫലം അനുഭവിക്കുന്നു. അക്ഷയം അശ്നുതയെ ഫലം, ആ ഫലം സിദ്ധിയെയാണ് അനുഭവിക്കുന്നത്. അപ്പോൾ ഇവിടെ 11-ാം അധ്യായത്തിൻ്റെ ഒടുവിൽ വീണ്ടും പറഞ്ഞിരിക്കുകയാണ്, ഇവിടെ ലോകരക്ഷയ്ക്കായി അവതരിക്കുന്ന നന്ദജ, രക്തദന്തിക, ശതാക്ഷി, ശാകംഭരി, ദുർഗമ, ഭീമ, ഭ്രാമരി എന്നിങ്ങനെ ഈ 7 അവതാരങ്ങളെ പറയുന്നതിൽ ശതാക്ഷിയും ശാകംഭരിയും ദുർഗയും ഏക അവതാരമാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ആ ശാകംഭരി പൂജ തന്നെ ശതാക്ഷി ദേവിക്കും ദുർഗാദേവിക്കും പൂജയായി ഭവിക്കുന്നതാണെന്നും പറഞ്ഞു ഇല്ലേ? അത് കഴിഞ്ഞിട്ട് വീണ്ടും പറഞ്ഞു ഉമാഗൗരി, സതി, ചണ്ഡി, കാളി, സതി, പാർവതി ഇവയും ആ ദേവി തന്നെയാണെന്ന് പറഞ്ഞു നമ്മളോട്. ഇനി അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത് നോക്കാം. 18-ാമത്തെ ശ്ലോകത്തിൽ ഭീമാപി നീലവർണ്ണ സാ ദംഷ്ട്രാ ദശനഭാസുര വിശാലലോചനാ നാരി വൃത്തപീന പയോധര ചന്ദ്രഹാസം ചടമരും ശിരപാത്രം ച ബിഭ്രതി ഏകവീര കാളരാത്രി സൈവോക്ത കാമദ സ്തുത. ഭീമാപി നീലവർണ്ണ സാ ദംഷ്ട്രാ ദശനഭാസുര വിശാലലോചനാ നാരി വൃത്തപീനപയോധര ചന്ദ്രഹാസം ചടമരും ശിരപാത്രം ച ബിഭ്രതി ഏകവീര കാളരാത്രി സൈവോക്ത കാമദാസ്തുത. സ ആ ഭീമാദേവിയെ പറ്റിയാണ് ഇനി പറയുന്നത്. ഭീമ അപി. ഇനി ഭീമ എന്ന് പറഞ്ഞിരിക്കുന്ന ഭീമാകാരമാണ്, വളരെ വലിയ ആകാരത്തെയാണ് പറഞ്ഞിരിക്കുന്നത്. അപി ആണെങ്കിലും ഈ ദേവി വളരെ വലിയ ഭീമാകാരം, അതായത് അതിഭയങ്കര രൂപത്തോടു കൂടിയവളാണെങ്കിലും നീല നിറത്തോടു കൂടിയവൾ, നീലവർണ്ണ സ ആ ദേവി ദംഷ്ട്ര ദശനഭാസുര, ആ ദംഷ്ട്രകളും ദശനങ്ങളും, ദശനം പല്ല്, ദംഷ്ട്രകൾ ആ വളർന്ന് പുറത്തേക്ക് ഇറങ്ങിയിരിക്കുന്ന ആ വളഞ്ഞ കോമ്പല്ലുകളെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്, ദംഷ്ട്രങ്ങളെ. ഈ പല്ലുകൾ ആ ദേവി നീലവർണ്ണത്തിൻ്റെ മുകളിൽ ആ മുത്തുപോലെ തിളങ്ങുകയാണ് ആ പല്ലുകൾ. അതാണ് ദംഷ്ട്ര ദശനഭാസുര, ആ പല്ലുകൾ അങ്ങനെ ശോഭിക്കുന്ന പല്ലുകളാണെന്ന് പറഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇനി വിശാലലോചന, ലോചനം കണ്ണുകൾ എങ്ങനെയാണ്? വളരെ വിസ്തീർണമുള്ള വലിയ വിടർന്ന കണ്ണുകളാണ് ദേവിയുടെ, വളരെ ഭംഗിയുള്ള കണ്ണുകൾ. ദംഷ്ട്ര ദശനഭാസുര പല്ലുകൾ ശോഭിക്കുന്നവയാണ്, മുത്തുപോലെ തിളങ്ങുന്നവയാണ് നീലവർണ്ണത്തിന് മുകളിൽ. അതുപോലെ തന്നെ വൃത്തപീന പയോധര. ഇനി വീണ്ടും ദേവിയുടെ സ്തനങ്ങളെ പറഞ്ഞിരിക്കുന്നു. ആ പയസ് പാലാണ്. അതുപോലെ വൃത്തപീന പയോധര എന്ന് പറഞ്ഞിരിക്കുന്നത് വൃത്തങ്ങളായി തടിച്ച സ്തനങ്ങളോട് കൂടിയവൾ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നാരി സ്ത്രീ രൂപത്തോട്, നമുക്കറിയാം ദേവി സ്ത്രീ രൂപത്തോടു കൂടിയവൾ തന്നെയാണ്. ഇനി ദേവിയുടെ ആയുധങ്ങളെ പറ്റിയാണ് അടുത്ത വരികളിൽ പറയുന്നത്. ചന്ദ്രഹാസം ചടമരും ശിരപാത്രം ച ബിഭ്രതി. ബിഭ്രതി എന്ന് പറഞ്ഞാൽ ശോഭിക്കുന്നു, ദേവിയുടെ കൈകളിൽ ധരിച്ചിരിക്കുന്നു. ദേവി എന്തൊക്കെ കൈകളിൽ എടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. ചന്ദ്രഹാസമുണ്ട് ഒരു കയ്യിൽ അല്ലേ. ഡമരു എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഇങ്ങനെ ഒരു മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻ്റാണ് ഇങ്ങനെ കൊട്ടുന്ന, ശിവൻ്റെ കയ്യിലിരിക്കുന്ന ഡമരു, അതിനെയാണ് ഡമരും എന്ന് പറഞ്ഞിരിക്കുന്നത്. ഡമരു. ശിരസ്, അതുപോലെ തന്നെ ഒരു കയ്യിൽ പാത്രവുമുണ്ട്. ഒരു ശിരസിനെയും പാനപാത്രത്തെയും ധരിച്ചിരിക്കുന്നവളും ആകുന്നു. സ അവൾ, ആ ദേവി തന്നെ, ഏവ ആ ദേവി തന്നെയാണ് ഏകവീര എന്നും കാളരാത്രി എന്നും ഉക്ത പറയപ്പെടുന്ന, സ ഏവ ഉക്ത സൈവോക്ത അങ്ങനെ പറയപ്പെടുന്നത്, ഏകവീര എന്നും കാളരാത്രി എന്നും പറയപ്പെടുന്ന ഈ ദേവി തന്നെയാണ് ആ ശാകംഭരി, അതായത് ഭീമാദേവി, ശാകംഭരി, രക്തദന്തിക എല്ലാം ഒരു ദേവി തന്നെയാണെന്ന് പറഞ്ഞു വെച്ചിരിക്കുകയാണ് ഇവിടെ. ഇനി സ്തുത, സ്തുതിക്കപ്പെട്ടാൽ, കാമദ, കാമ, അതായത് ഇവിടെ കാമം എന്ന് ഉദ്ദേശിച്ചിരിക്കുന്ന ആഗ്രഹങ്ങളാണ്. നമ്മുടെ ഭക്തന്മാരുടെ, ആ ഭക്തമാരുടെ അല്ലെങ്കിൽ ഭക്തന്മാരുടെ അല്ലെങ്കിൽ സ്തുതിക്കപ്പെടുന്ന, അവൾ സ്തുതിക്കപ്പെട്ടാൽ എന്ന് പറഞ്ഞാൽ നമ്മൾ സ്തുതിക്കുമ്പോൾ അവൾ പ്രസാദിക്കുന്നു. ആ പ്രസാദിച്ചാൽ ദേവി എന്ത് തരും? ആ ഭക്തവത്സലയായ ദേവി എല്ലാ ആഗ്രഹങ്ങളെയും സാധിപ്പിച്ചു തരുന്നു. അങ്ങനെ ആഗ്രഹങ്ങളെ സാധിപ്പിച്ചു തരുന്നത് കൊണ്ടാണ് കാമദ, കാമങ്ങളെ തരുന്നവൾ എന്ന് പറഞ്ഞിരിക്കുന്നത്. സ്തുത, സ്തുതിക്കപ്പെട്ടാൽ. ഭീമാപി നീലവർണ്ണ സാദംഷ്ട്രാദശനഭാസുര വിശാലലോചന നാരി വൃത്തപീനപയോധര ചന്ദ്രഹാസം ചടമരും ശിരപാത്രം ച ബിഭ്രതി ഏകവീരാകാളരാത്രി സൈവോക്താ കാമദാ സ്തുത. ഇനി അടുത്ത 20-ാമത്തെ ശ്ലോകമാണ്. തേജോമണ്ഡല ദുർധർഷ ഭ്രാമരീ ചിത്രകാന്തിഭൃത് ചിത്രാനുലേപനാദേവി ചിത്രാഭരണഭൂഷിത ചിത്രഭ്രമരപാണിഃ സാ മഹാമാരീതി ഗീയതേ. ഇവിടെ വീണ്ടും പറഞ്ഞിരിക്കുകയാണ് തേജോമണ്ഡല ദുർധർഷ എന്ന് പറഞ്ഞാൽ തേജോമണ്ഡലം, ദേവിയുടെ രൂപത്തിന് ചുറ്റും ഒരു ഓറ, അതാണ് തേജോമണ്ഡലം. അതിങ്ങനെ ഭയങ്കരമായിട്ട് പ്രകാശിക്കുകയാണ്. ഭ്രാമരി ദേവിയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഭ്രാമരി ചിത്രകാന്തി കാന്തിഭൃത് എന്ന് പറഞ്ഞിരിക്കുന്ന ഭ്രാമരി, ഇവിടെ ഭ്രമരങ്ങളാണ് ദേവിയുടെ കൈകളിലുള്ളത്. ചിത്രാനുലേപനാദേവി ചിത്രാഭരണഭൂഷിത, ദേവിയെ വീണ്ടും പിന്നെ വർണ്ണിച്ചിരിക്കുകയാണ്. ഇനി ആ ഭ്രാമരി ദേവി എങ്ങനെയാണ് എന്നാണ്, അതായത് 11-ാമത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന ആ യഥാരുണാഖ്യസ്ത്രൈലോക്യേ മഹാബാധാം കരിഷ്യതി തദാഹം ഭ്രാമരം രൂപം കൃത്വാ സംഖ്യേ ഷഡ്പദ് എന്ന് നമ്മൾ പഠിച്ചു അല്ലേ. അതിൽ അരുണൻ എന്ന ആഖ്യ, അരുണാഖ്യ എന്ന് പറഞ്ഞാൽ അരുണൻ എന്ന് പറയപ്പെട്ട അസുരനെ വധിക്കാൻ വേണ്ടി ഭ്രമരങ്ങളായി തീർന്ന ആ ഭ്രാമരീദേവി എങ്ങനെ ഉപാസിക്കണമെന്നാണ് ഇതിൽ പറയുന്നത്. ഇനി ആ ധ്യാനത്തെയാണ് പറയാൻ പോകുന്നത് ഈ 20-ാമത്തെ ശ്ലോകത്തിൽ. തേജോമണ്ഡല ദുർധർഷ എന്ന് പറഞ്ഞിരിക്കുന്ന ആ ദേവിയുടെ ആ രൂപത്തിന് ചുറ്റുമുള്ള പ്രകാശവലയമാണ്. ആ പ്രകാശം കാരണം നമുക്ക് അടുത്തേക്ക്, നമുക്കല്ല ഭക്തന്മാർക്ക് അതിൽ നല്ല കുളിർ നിലാവ് പോലെയായിരിക്കും. പക്ഷേ ശത്രുക്കൾക്ക്, അസുരന്മാർക്ക് ഒന്നും അടുത്തേക്ക് അടുക്കാൻ പറ്റില്ല. അതുപോലെ നല്ല ഇങ്ങനെ തേജസ്സോടുകൂടി ജ്വലിക്കുന്ന തേജസ്സോടുകൂടിയ ദേവിയാണ് ഭ്രാമരി എന്ന് പറഞ്ഞാൽ. ഇവിടെ ഭ്രാമരി ദേവി ചിത്രകാന്തിഭൃത്, വളരെയധികം മനോഹരമായ കാന്തിയോടുകൂടിയവൾ എന്നാണ്. അനേക നിറത്തിലുള്ള എന്ന് പറഞ്ഞാൽ ആദ്യം ഇങ്ങനെ വെട്ടിത്തിളങ്ങുന്ന ആ പ്രഭയിൽ പല വർണ്ണങ്ങളിങ്ങനെ വെട്ടിത്തിളങ്ങുകയാണ്. ചിത്രാനുലേപന എന്ന് പറഞ്ഞാൽ സുഗന്ധലേപനങ്ങളെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ദേവിയുടെ ശരീരത്തിൽ വളരെ നല്ല സുഗന്ധത്തോടു കൂടിയ വളരെ മനോഹരമായ നാനാവിധത്തിലുള്ള ഈ കുറിക്കൂട്ടുകൾ ലേപനം ചെയ്തിരിക്കുന്നു. അതുപോലെ ദേവി ചിത്രാഭരണഭൂഷിത എന്ന് പറഞ്ഞാൽ വളരെ മനോഹരങ്ങളായ ആഭരണങ്ങളാൽ അലങ്കരിക്കപ്പെട്ട, ആഭൂഷിതമാണ് എന്ന് പറഞ്ഞാൽ അലങ്കരിക്കപ്പെട്ടിരിക്കുകയാണ്. ഇനി ചിത്രഭ്രമരപാണിഹി എന്ന് പറഞ്ഞാൽ പാണി കൈകളാണ്, പാണിഹി കൈകൾ, ഭ്രമരം വണ്ടുകൾ. ചിത്രഭ്രമരപാണിഹി എന്ന് പറഞ്ഞാൽ പല വിധത്തിലുള്ള അനേക വർണ്ണങ്ങളോടുകൂടിയ വണ്ടുകൾ ദേവിയുടെ കൈകളിലുണ്ട്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഈ വണ്ടുകളെ കൈകളിൽ വെച്ചിരിക്കുന്നവൾ എന്ന് പറഞ്ഞാൽ എല്ലാ ജീവജാലങ്ങളും ദേവിക്ക് അധീനമാണ് എന്ന് കാണിക്കാൻ വേണ്ടിയാണ്, അതിൻ്റെ ഒരു സൂചകമായിട്ടാണ് അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. ഇത് ഭുവനേശ്വരി സംഹിതയിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ദ്വിരേഫാ ജീവരൂപാസ്വരയാ ഹസ്തേ ധൃതാഹ സദാ ജീവാധീശ തതഃ പ്രോക്ത ഭ്രാമരീ ലോകസുന്ദരി എന്ന് അതിൽ പറഞ്ഞിട്ടുണ്ടെന്ന് ഈ ബുക്കിൽ എഴുതിയിട്ടുണ്ട്. ഈ ദേവതകളുടെ ഉപാഖ്യാനം ദേവീ ഭാഗവതത്തിലുണ്ടെന്നും പറഞ്ഞിട്ടുണ്ട്. വായിക്കുന്നവർ ദേവീ ഭാഗവതത്തിൽ ഇത് റെഫർ ചെയ്യുക. ഇനി ഭ്രാമരീ ദേവി കയ്യിൽ ധരിച്ചിരിക്കുന്ന ഈ വണ്ടുകൾ അതായത് പലതരത്തിലുള്ള ജീവികളുടെ ആ സർവ്വജീവങ്ങളും സർവ്വജീവജാലങ്ങളും ദേവിയുടെ അധീനമാണെന്നാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ അതുകൊണ്ടാണ് പല പ്രകാരത്തിലുള്ള വണ്ടുകളെ ഈ ഭ്രാമരീ ദേവി കയ്യിൽ വച്ചിരിക്കുന്നത്. ഇനി മഹാമാരി ഇതി ഗീയതേ, ആ ഭ്രാമരീ ദേവിയെ എന്ത് വിളിക്കും? മഹാമാരി ഇതി ഗീയതേ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പറയപ്പെടുന്നു, മഹാമാരി എന്നും പറയപ്പെടുന്നു. അപ്പോൾ തേജോമണ്ഡല ദുർധർഷ ഭ്രാമരി ചിത്രകാന്തിഭൃത് ചിത്രാനുലേപനാദേവി ചിത്രാഭരണഭൂഷിത ചിത്രഭ്രമരപാണിഹി സ മഹാമാരീതി ഗീയതേ. ഇങ്ങനെ വളരെയധികം പ്രകാശമാനമായ തേജോമയമായ ഒരു തേജോമണ്ഡലം ദേവിക്ക് ചുറ്റുമുണ്ട്. അതിൻ്റെ പ്രഭ കാരണം, ആ പ്രഭ കാരണം മറ്റുള്ളവർക്ക് അടുത്തേക്ക് പോലും അടുക്കാൻ പറ്റില്ല. അങ്ങനെയുള്ള ആ ദേവിയുടെ കൈകളിൽ എന്തുണ്ട്? പല നിറത്തിലുള്ള പല വർണ്ണങ്ങളിലുള്ള വണ്ടുകളെ ദേവി കയ്യിലെടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ പലതരത്തിലുള്ള മനോഹരങ്ങളായ ആഭരണങ്ങളെ ധരിച്ചിരിക്കുന്നു. അതുപോലെ പല വിധത്തിലുള്ള കുറിക്കൂട്ടുകളെ ലേപനം ചെയ്തിരിക്കുന്നു. അതുപോലെ ചിത്രകാന്തിഭൃത്, ആ ദേവിയുടെ ചുറ്റുമുള്ള പ്രഭാവലയം പല വർണ്ണത്തിൽ പല നിറത്തിലുള്ള ഇങ്ങനെ ജ്വലിക്കുന്ന കാന്തിയോടുകൂടിയ ദേവിയാണെന്നും പറഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് അടുത്ത ശ്ലോകം 21-ാമത്തെ നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.